ഇനി Wayanad ടിലേക്ക് സുർജിത്ത് അയ്യപ്പത്ത് ചേരുകയാണ്. ഗുഡ് മോർണിംഗ് സുർജിത്ത്, Wayanad ടിലെ സ്ഥിതി എന്താണ്?
Good morning SKN. SKN, ഞാൻ നിൽക്കുന്നത് കൽപ്പറ്റയിലാണ്. കൽപ്പറ്റ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ദീർഘദൂര സർവീസുകളടക്കമുള്ള KSRTC ബസ്സുകൾ യാത്ര നടക്കുന്നുണ്ട് സുഗമമായ രീതിയിൽ, ആരും തടയുന്നൊന്നുമില്ല. പക്ഷേ വലിയ രീതിയിൽ ഈ ജനങ്ങൾ ഈ പണിമുടക്കിനോട് ഒരു സഹകരണ സ്വഭാവം പുലർത്തുന്നൊരു പ്രദേശമാണ് Wayanad എന്നുള്ളത് എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം തന്നെ 8ഓ 9ഓ ബസ്സുകൾ, KSRTC ബസ്സുകൾ, ദീർഘദൂര ബസ്സുകളൊക്കെ തന്നെ സർവീസ് നടത്തിയതായി കാണുന്നുമുണ്ട്. അതായത് കോഴിക്കോട്ടേക്ക് ഒരു 4 ബസ്സുകളാണ് ഇപ്പോൾ അടുപ്പിച്ച് പോയത്. അതോടൊപ്പം തന്നെ മറ്റ് ബസ്സുകളും ഈ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ബസ്സുകൾ മാനന്തവാടി, ബത്തേരി അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ദീർഘദൂര സർവീസ് നടത്തുന്നുണ്ട്. ആ ബസ്സുകളെല്ലാം തന്നെ ഓടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെയുള്ള ആളാണോ, പണിമുടക്കിനെ അനുകൂലിക്കുന്ന ആളാണോ?
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ഇവിടെ?
പണിമുടക്കെന്ന് പറഞ്ഞാൽ പിന്നെ ചെറുകിട എല്ലാ സ്ഥാപനങ്ങളും ആകമാനം ഇതിനോട് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ അതിന് പാല്, പത്രം, ആശുപത്രി അടക്കമുള്ള സ്ഥാപനങ്ങൾ മാത്രം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ അടിയന്തരമായിട്ടുള്ള പരീക്ഷകൾ, അത്തരം കാര്യങ്ങൾ, പിന്നെ അടിയന്തരമായിട്ടുള്ള വിവാഹങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
നിങ്ങളിവിടെ ആരും തടയുന്നൊന്നും
ഇത് ഞങ്ങളങ്ങനെ തടയേണ്ട കാര്യമില്ല.
ഓക്കെ, Wayanad ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്താണ്.
ജനങ്ങളിത്